ഒരു വിരുന്നുകാരൻ വീട്ടിലേക്ക് പോകുമ്പോ രണ്ടാമത്തെ മര്യാദ എന്താ? നിങ്ങളൊന്നും വിരുന്ന് പോയിട്ടില്ലേ? വിരുന്ന് പോകുമ്പോ കയ്യിലൊരു കവറ് വേണ്ടേ? വേണോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന സമയത്ത് എന്ത് കൊണ്ടുപോകണം? സമ്മാനങ്ങൾ കൊണ്ടുപോകണം. എന്ന് പറഞ്ഞാ അല്ല, ആപ്പിളും ഓറഞ്ചൊക്കെ മേടിച്ചോണ്ട് പോകണം അല്ലേ? നമ്മളൊരു വീട്ടിലേക്ക് വിരുന്നിന് പോകുന്ന സമയത്ത് രണ്ട് കയ്യിലും നല്ല കിറ്റുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, വാ എന്തൊരു സന്തോഷല്ലേ. കവറില്ലെങ്കിലോ? നമ്മൾ പഠിക്കേണ്ടത് ഇത് നിസ്സാരം. പണ്ടത്തെ ആൾക്കാർക്ക് അത്ര ഹദീസ് പഠിച്ചതാ മനസ്സിലാക്കണ്ടേ. വെറും കയ്യോടുകൂടി ഒരു വീട്ടിലേക്ക് കയറിപ്പോകരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുക, ഹദിയ കൊടുക്കുക, എങ്കിൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര സത്യമല്ലേ? പൊതിയുണ്ടെങ്കിൽ പ്രത്യേക സ്നേഹം, പൊതിയില്ലെങ്കിൽ പോയി. അപ്പൊ വെറും കയ്യോടെ പോകരുതെന്നായി പറഞ്ഞതിനർത്ഥം, ഒരു വീട്ടിലേക്ക് പോകുമ്പോ നമ്മളാരെന്നറിയോ? ഒരാൾ രോഗം പിടിച്ച് കിടക്ക, ആ പാവപ്പെട്ടവനെ സന്ദർശിക്കാൻ പോകും. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ഇരുന്നിട്ട് ആ പാവപ്പെട്ടവന്റെ അടുത്തിരിക്കണ ഓറഞ്ച് പൊളിച്ചു തിന്നുന്നവനാ നമ്മൾ. ഓൻ ആരോ മേടിച്ചു കൊണ്ട് കൊടുത്ത മുന്തിരി അവിടെ ഇരിപ്പുണ്ട്, ഇരുന്നിങ്ങനെ പറക്കി തിന്നാ ഇല്ലേ പടച്ചനെന്ന് ആലോചിക്കുക. അള്ളാഹു ആയാലും അള്ളാഹു നമുക്ക് ഉള്ള കാര്യമില്ലേ ഞാൻ പറഞ്ഞേ. നമ്മൾ ചിലപ്പോ അറിഞ്ഞുകൊണ്ട് ചെയ്യണതായിരിക്കത്തില്ല. ഹോസ്പിറ്റലിൽ കിടക്കുന്നവന്റെ അടുത്തൊരു പാത്രത്തിൽ കുറച്ച് ഓറഞ്ച് മുന്തിരി വെച്ചിട്ടുണ്ട്, നമ്മൾ പോയി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യാല്ലേ, എല്ലാം മാറുമണ്ണേ, കുഴപ്പമൊന്നുമില്ല. ഓൻ പാവപ്പെട്ടവ ഒന്നും തിന്നാൻ പറ്റാതെ കിടക്കാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ നബിതങ്ങൾ പറയുകയാ, നിങ്ങൾ എന്ത് ചെയ്യണം? സമ്മാനങ്ങൾ കൊടുക്കണം, ഹദിയകൾ കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കല്യാണ വീട്ടിൽ പോകുമ്പോ പൊതി കൊണ്ട് പോകൂലേ? പോകൂലേ? കല്യാണ വീട്ടിൽ പോകുമ്പോ എല്ലാവരും പൊതി കൊണ്ടു കൊടുക്കും. എന്തിനാ? അവിടെ നടക്കുന്നത് ആഡംബര കല്യാണമാ, എത്ര ലക്ഷങ്ങൾ പൊളിക്കുന്ന വിവാഹമാ നടക്കുന്നത്. അപ്പോഴും കവറിനകത്തൊരു മഞ്ഞ കവറുണ്ടില്ലേ, ഇങ്ങനെ പൊതിഞ്ഞിട്ടൊരു പൈസ കൊണ്ട് കൊടുക്കും. ഈ രോഗം പിടിച്ച് കിടക്കണവനെ പോകുമ്പോ ആരെങ്കിലും ഇത് കൊണ്ടുപോവോ? ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായി, ഈ രോഗം പിടിച്ച് കിടക്കുന്ന ഒരു രോഗിയുണ്ടല്ലോ, അവന്റെ സമ്പത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, സമ്പാദിച്ചത് മുഴുവനും ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങിച്ചു ചികിത്സ നടത്തിയും പൊക്കോണ്ട് ആരെങ്കിലും കൊണ്ടു കൊടുക്കാറുണ്ടോ? അപ്പൊ കല്യാണ വീട്ടിലാണ് ഇത് കൊടുക്കൽ ഏറ്റവും അഫ്ളല്, രോഗം പിടിച്ച് കിടക്കുന്നവനാണ് കൊടുക്കൽ ഏറ്റവും നല്ലത്. ചിന്തിക്കടോ, നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹാദവു ഫഇന്നൽ ഹദിയത തുദ്ഹിബു വഗർള സ്വദിർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പരസ്പരം നിങ്ങൾ സമ്മാനം നൽകുക. എന്തുകൊണ്ടെന്നാൽ സമ്മാനങ്ങൾ നെഞ്ചകത്തെ പകയെടുത്ത് കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹദിയ കൊടുക്ക്, സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്ക്. ആ കൊടുക്കുന്നതിലൂടെ ഈ ഹൃദയത്തിന്റെ അകത്തിരിക്കുന്ന ഈ പകയുണ്ടല്ലോ, ആ ഒരു ദേഷ്യം, ഒരു വൈരാഗ്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ കൊടുക്കുന്ന ഹദിയ, നീ കൊടുക്കുന്ന സമ്മാനം, നീ കൊടുക്കുന്ന ഒരു അംഗീകാരം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പകയെ അള്ളാഹു എടുത്ത് കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാന ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്, ഈ സമ്മാനം സ്നേഹത്തിന് കാരണമാകുമെന്ന. ഇതൊക്കെ കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൊടുക്കൂ സമ്മാനമൊക്കെ, സ്നേഹമുള്ളവരല്ലേ കൊടുക്കൂ. അപ്പൊ അങ്ങനെ കൊടുക്കുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ പറയുന്നു, സ്നേഹമുണ്ടാകും, വിദ്വേഷങ്ങൾ മാറും. അവരുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ള എല്ലാ വൈരാഗ്യവും ദേഷ്യവും എല്ലാം മാറിയിട്ട് സ്നേഹമുണ്ടാകാൻ ഈ ഒരു ഹദിയ കൊടുക്കൽ, ഒരു സമ്മാനം കൊടുക്കൽ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് എന്ത് കൊണ്ടുപോകണം? എന്ത് കൊണ്ടുപോകണം? പോകുമ്പോ നല്ല ആപ്പിളും ഓറഞ്ചും തണ്ണിമത്തനൊക്കെ, ഏത്തപ്പഴം 5 കിലോ അങ്ങ് മേടിക്കുക, അതാകുമ്പോ ചെറിയ പൈസയുള്ളൂ. ഏത്തപ്പഴം കുറെ അങ്ങോട്ട് മേടിക്കും, രണ്ട് തണ്ണിമത്തനും മേടിക്കും. എന്തായാലും മേടിച്ചു, 2 കവറുണ്ടാകണം ഇൻഷാ അല്ലാഹ്, കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. 3, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദുഇയ അഹദുക്കും ഫൽയുജിബ് ഫഇൻ കാന സ്വായിമൻ ഫൽയുസല്ലി വഇൻ കാന മുഫ്തിറൻ ഫൽയത്അം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളിൽ ഒരാൾ ക്ഷണിക്കപ്പെട്ടാൽ അവനവന് ഉത്തരമാകട്ടെ, അവൻ നോമ്പുകാരനാണെങ്കിലും. നീ നോമ്പ് പിടിച്ചിരിക്കുകയാ, തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്നവനാ നീ, ഇതെല്ലാവർക്കും അറിയാം. എന്നാലും പടച്ചവനെ നിന്നെ വിളിച്ച ഞാൻ നോമ്പുകാരനാ വരത്തില്ല എന്നല്ല, നീ പോകണമെന്ന് നബിയുനാ റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പോകണം. നോമ്പുകാരനാണെങ്കിൽ അവൻ സ്വലാത്ത് നിർവഹിക്കട്ടെ, അവൻ പ്രാർത്ഥിക്കട്ടെ. നീ പോയി വിളിച്ചു പോയി, ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല, ദുആ ചെയ്.
അൽഹംദുലില്ലാ, ദുആ ചെയ്യാലോ. അവനവനെ പോയിരുന്ന് ദുആ ചെയ്യട്ടെ. നോമ്പുകാരനല്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിച്ചു കൊള്ളട്ടെ എന്ന് നബിയനാ റസൂലുള്ളാഹി. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പിടിച്ചിരിക്കുന്ന നിന്നെ ഒരു വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചു, നീ പോയി അൽഹംദുലില്ലാ ദുആ ചെയ്, പറ്റുമെങ്കിൽ പോ, ഇവിടെ പോ, നീ പോയിരുന്ന് ദുആ ചെയ്. ഇല്ലെങ്കിലോ നീ നോമ്പുകാരനല്ലെങ്കിൽ അവർ തരുന്ന ഭക്ഷണം നീ വാങ്ങിച്ചു കഴിക്കണം. മഹാനായി നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു സനഅത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ഫലമ്മാ വളഅ ഖാല റജുലുൻ അന സായിമുൻ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആക ഇഖ്വതക വതുകല്ലിഫു ലക. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ്, അദ്ദേഹം പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി, ഞാൻ പ്രവാചകൻ അവിടെ നിന്ന് ഭക്ഷണമുണ്ടാക്കി. അത് പറഞ്ഞു, ഞാൻ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നോമ്പുകാരനാണ്. നബി തങ്ങൾക്ക് അവിടെ നിന്ന് പറയുകയുണ്ടായി, നോമ്പുകാരനാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിന്റെ സഹോദരന് നീ ക്ഷണിച്ചിരിക്കുന്നു, നിന്റെ സഹോദരൻ നിന്നെ ക്ഷണിച്ചിരിക്കുന്നു, നിനക്ക് വേണ്ടി അവൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്നു. നിന്റെ അതാ പറഞ്ഞു വന്നതിനർത്ഥം, നമ്മളൊരു വീട്ടിലേക്ക് പോയപ്പോൾ ആ വീട്ടുകാർ ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു, കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പോൾ പറയാ എനിക്ക് നോമ്പാ നോമ്പാ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. മുറിക്കാൻ പറഞ്ഞ സുന്നത്ത് നോമ്പാണെങ്കിലും മുറിക്കണമെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ വീട്ടിലേക്ക് വിരുന്നുകാരൻ വന്നു. വിരുന്നുകാരൻ വന്നപ്പോൾ വീട്ടുകാർ നല്ലതുപോലെ നീ വരുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല പോയി പോത്തൊക്കെ മേടിച്ച്, രാവിലെ പോയി നല്ല മീനൊക്കെ മേടിച്ച് ചോറും കറിയെല്ലാം നിനക്കും നിന്റെ കുടുംബക്കാർക്കും വേണ്ടി റെഡിയാക്കി വെച്ചിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിരിക്കുക. അപ്പോഴാ നീ പോയിട്ട് എന്ത് ചെയ്യുന്നത്? ഭക്ഷണമൊക്കെ എനിക്ക് നോമ്പാ എനിക്ക് നോമ്പാന്ന്. അദ്ദേഹം പറഞ്ഞു, മുറിക്കണം, നിങ്ങൾ നോമ്പ് മുറിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണം സുന്നത്ത് നോമ്പാണെങ്കിൽ മുറിക്കണം, എന്നിട്ട് മറ്റൊരു ദിവസം ആ നോമ്പ് പിടിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ മുറിച്ചോണം. നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ നമ്മളോട് പറയൊന്നും വേണ്ട, നമ്മൾ മുറിച്ചോളും. നമ്മളോട് പറയുക തന്നെ വേണ്ട. നോമ്പൊക്കെ പോണ വഴി പോലും അറിയില്ല. അള്ളാഹു ഇങ്ങനത്തെ ഹദീസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു പടച്ചവനെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. നമ്മളങ്ങനെ കരുതുന്നവരാ, അത്രയും മടിയന്മാരാ നമ്മൾ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞു, നോമ്പുകാരൻ ക്ഷണിക്കപ്പെട്ടാൽ ഭക്ഷണം കഴിക്കാൻ നിർബന്ധമൊന്നുമില്ല, അവർ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫുഖഹായിന്റെ പണ്ഡിതന്മാർ അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിച്ചാൽ പോകണം. നോമ്പുകാരനാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ല, ദുആ ചെയ്യണം. നോമ്പുകാരനല്ലേ, നീ ഭക്ഷണം കഴിക്കണം. ഇനി നോമ്പുകാരനാണ്, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടു ഭക്ഷണമുണ്ടാക്കി അവർ തയ്യാറായിരിക്കുമ്പോൾ നീ ചെല്ലുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, നോമ്പ് അങ്ങനെ ഇരിക്കരുത്. അവർ പറഞ്ഞാൽ നീ നോമ്പ് മുറിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 4, ഇങ്ങോട്ട് നോക്ക്, 4. പടച്ച റബ്ബേ, അള്ളാഹു ഈ ഹദീസ് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അൻ അബീ ശുറൈഹ് കഅബി റളിയല്ലാഹു തആല അൻഹു അന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇങ്ങോട്ട് നോക്കിയേ, ചിലര് വിരുന്ന് പോയാൽ എത്ര ദിവസം വീട്ടിൽ തങ്ങാൻ പറ്റും? പറയടോ, നമ്മളൊരു വീട്ടിൽ വിരുന്ന് പോയാൽ എത്ര ദിവസം തങ്ങാൻ പറ്റും? ചിലതൊക്കെ പോയി കഴിഞ്ഞാൽ ഇറങ്ങത്തൂലില്ല, പോണില്ലല്ലോ പടച്ചവര്, അല്ലേ? ചിലതൊക്കെ വന്നു കഴിഞ്ഞാൽ പോകില്ല, അല്ലേ? ഇങ്ങനെ ഇരിക്ക, നിങ്ങൾ പഠിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 3 ദിവസം അതിഥിയായി കഴിയാ. എത്ര ദിവസം? 3 ദിവസമാണ് അതിഥിയായി കഴിയൽ പരിഗണിക്കുക. അവരെ സൽക്കരിക്കാം. വന്നവർക്ക് 3 ദിവസം വരെ എൻ്റെ വീട്ടിൽ വന്ന അതിഥി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സൽക്കരിക്കുകയും അവരെ നല്ല നിലയിൽ കാണുകയും അവർക്ക് ആ 3 ദിവസമാണ് അതിഥി എന്ന് പറയുന്ന ഒരു സ്ഥാനമുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം പഠിപ്പിച്ചു, മര്യാദകളിൽ പെട്ടതാണ് 3 ദിവസമാണ് ഒരു വീട്ടിൽ വിരുന്ന് പോയി നിൽക്കേണ്ടത്. മാക്സിമം എത്ര ദിവസം? ഇന്ന് പോണ്ടെന്നേ, നാളെ പോകാം. ഒരു സ്നേഹം കൊണ്ട് പറയും, ഇത്ര ഒരു വന്നാൽ ഇന്ന് പോണ്ട, നാളെ പോകാം. വേണ്ട, നാളെ പോണ്ട, മറ്റന്നാൾ പോകാം. പിന്നെ അവർ പറയും, നീ പോന്നില്ലേ? ഏയ് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം. നീണ്ട് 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 പോകാം. അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതിഥി ആതിഥേയനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഒരിക്കലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അബൂ ശുറൈഹ് അൽ കഅബി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ തന്റെ അതിഥിയെ ആദരിക്കട്ടെ എന്ന് നബിയനാ റസൂലുള്ളാഹി. അങ്ങനെ ആര് അള്ളാഹുവിനെയും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടോ, വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അവിടെ. അവിടെ നിന്ന് പറയുന്നു, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ തന്റെ അതിഥി അവൻ ആദരിക്കട്ടെ. ഒരു രാവും പകലും നൽകുന്ന സൽക്കാരം തന്നിൽ നിന്നുള്ള സമ്മാനമാണെന്ന് നബിയനാ റസൂലുള്ളാഹി. ഒരു രാവും പകലും അൽഹംദുലില്ലാ വീട്ടിൽ വന്ന അതിഥിക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവന്റെ താമസം സൗകര്യം എല്ലാം ചെയ്തു കൊടുക്കുക, അത് സമ്മാനമാണ്. എന്നിട്ട് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വന്ന ആതിഥേയൻ പരിഗണന 3 ദിവസം, അത് കഴിഞ്ഞാൽ നൽകുന്ന സൽക്കാരത്തിന് സദക്കയുടെ പ്രതിഫലമുള്ളൂ നബിയനാ റസൂലുള്ളാഹി. 3 ദിവസത്തെ ഭക്ഷണത്തിന് പ്രത്യേക പരിഗണനയാണ്. 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ സദക്കയുടെ കൂലിയുള്ളൂ കേട്ടാ. അപ്പൊ അതുകൊണ്ട് 3 ദിവസത്തിൽ കൂടുതൽ കയറി ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ വയല് കേൾക്കണ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ഒരു വീട്ടിൽ പോയാൽ 3 ദിവസത്തിൽ കൂടുതൽ, ചിലപ്പോൾ അത് കുടുംബക്കാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റത് വേറെ, ഞാൻ പറയുന്നില്ല, സ്നേഹബന്ധം വല്ലപ്പോഴും. ഇപ്പം ഞാനൊക്കെ തന്നെ തിരുവനന്തപുരം പത്തനാപുരത്ത് കിടക്കണ, ഞാൻ പാലക്കാട്ട് എൻ്റെ ഉമ്മാടെ വീട്ടിൽ പോകുന്നത് വല്ലപ്പോഴും അന്ന് പോണേ.
വല്ലപ്പോഴും ഒന്ന് പോണേ. ഒരാഴ്ച ഇവിടെ നിൽക്കുന്ന പറഞ്ഞവരെ പിടിക്കുമ്പോൾ അങ്ങനെയില്ല, വല്ലപ്പോഴും പോകുന്ന പോലെയല്ല. ചിലർ വന്നു കഴിഞ്ഞാൽ കയറിപ്പോ വീട്ടുകാർ തന്നെ ആഗ്രഹിക്കുമെന്ന് പോയിരുന്നെങ്കിൽ പടച്ചോനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷെ പറയാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. എങ്ങനെ പറയും? വീട്ടിൽ വന്ന ഒരാളോട് നിങ്ങൾ പോകുന്ന പറയും, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് 3 ദിവസത്തിൽ കൂടുതൽ ഒരു വീട്ടിൽ നിൽക്കരുത് അതിഥിയായിട്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ കാര്യം, ക്ലോക്കിൽ നോക്കണ്ട, നിർത്താറായി. അഞ്ചാമത്തെ കാര്യം, ക്ഷണിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളെന്താ ചിരിക്കണേ? ക്ഷണമില്ലാത്ത വിരുന്നിൽ നിന്ന് നീ ഭക്ഷണം കഴിക്കരുത്. ആര്? മഹാനായ നബിയുനാ റസൂലുള്ളാഹി. രണ്ടുപേരിപ്പോ കല്യാണം വിളിച്ചു. ഉദാഹരണം ഞാൻ ഹദീസ് തന്നെ പറയാം. ഇപ്പൊ കല്യാണം വിളിച്ചു, അളിയ നീ കൂടെ വാടാ വാടാ, വണ്ടിക്കകത്ത് സ്ഥലമുണ്ടടാ, വാ എല്ലാം പോവാ. അങ്ങനെ ആകെ ഒരാളെ കല്യാണം വിളിച്ചുള്ളൂ. പോകുമ്പോ എല്ലാത്തിനും വഴി കാണുന്നവനെ കൂടെ വിളിച്ച്, എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ വിളിച്ചതുപോലെ കയറിക്കോ, വിളിച്ചു കയറ്റിക്കൊണ്ട് പോവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻ അബി മസ്ഊദ് അൽ അൻസാരി റളിയല്ലാഹു തആല ഖാല കാന മിനൽ അൻസാരി റജുലുൻ യുഖാലു ലഹു അബൂ ശുഐബ്. നബി തങ്ങളുടെ ഹദീസ് പറയുകയാ, വകാന ലഹു ഗുലാമുൻ ലഹാമുൻ ഫഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരിക്കെ അബൂ മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് അദ്ദേഹം പറയുക, അൻസാരികളിലെ അബൂ ശുഹൈബ് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അടിമയോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, അതിന് എനിക്കും മറ്റു 4 പുരുഷന്മാരോടൊപ്പം അള്ളാഹുവിന്റെ റസൂലിനെയും ക്ഷണിക്കണം. 4 പേര്, അതിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി. വിരുന്നുകാരുണ്ട് 5 പേര്, നബിതങ്ങളുണ്ട്, അതുപോലെ 4 പേര് വേറെയുണ്ട്. അവർക്ക് ഭക്ഷണമുണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ 4 ആളുകളെ ക്ഷണിച്ചു. 4 ആളുകളെയാണ് ക്ഷണിച്ചത്. എങ്കിൽ ഇവർ വരുന്നത് കണ്ടപ്പോ വേറൊരാൾ കൂടെ പുറകെ വന്നു. ഇത് ഹദീസ. വേറെ ഒരു മനുഷ്യൻ കൂടെ പുറകെ വന്നു. മറ്റൊരാൾ അവരെ പിന്തുടർന്നു. ആതിഥേയന്റെ വാതിൽ വരെ എത്തി, വീടിന്റെ റൂമിന്റെ വാതിലിന്റെ മുന്നിലെത്തി. ആ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 5 അതിഥികളിൽ ഒരാൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്ന 5 പേരിൽ ഒരാൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. നിങ്ങൾ അനുവാദം കൊടുത്താൽ അദ്ദേഹം അകത്തേക്ക് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. മഹാനായ നബിഗിന റസൂലുള്ളാഹി പറ, മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ വന്നിരിക്കുന്ന 5 പേരിൽ ഒരാൾ വിളിക്കാത്ത ആളാണ്. നിങ്ങൾ അനുവാദം കൊടുത്താൽ, ഇഷ്ടത്തോടുകൂടി നിങ്ങൾ സമ്മതം കൊടുത്താൽ അദ്ദേഹം വീടിനകത്ത് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങൾ പറയുന്നു, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സഹാബി പറയുകയാ, അദ്ദേഹത്തെയും വീട്ടുകാരെ വിളിച്ചു കയറ്റി. എന്നിട്ടാണ് അദ്ദേഹം അകത്ത് കയറിയിരുന്ന് ഭക്ഷണം കഴിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ പടച്ചവനെ ആഡിറ്റോറിയം കണ്ട, സ്കൂളിനടുത്ത് ആഡിറ്റോറിയം ഉണ്ടെങ്കിൽ പിന്നെ വിളിയൊന്നും വേണ്ട, ഉച്ചഭക്ഷണത്തിന് ഓടിക്കേറും. പടച്ചറബ്ബ ഒഴിഞ്ഞ വയറുമായി പോകും, മോഷ്ടിച്ച ഭക്ഷണവുമായിട്ട് തിരിച്ചു വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അല്ലേ? പണ്ട് സ്കൂളിനടുത്തൊക്കെ ആഡിറ്റോറിയം ഉണ്ടെങ്കിലും കാവൽ നിൽക്കും ആൾക്കാർ, കാരണം ഭക്ഷണം തികയാറില്ല, എല്ലാവരും വന്ന് കഴിക്കുക. അങ്ങനെ കഴിക്കാൻ പാടില്ല, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. അതുകൊണ്ട് ആ ഹദീസ് പറഞ്ഞത് ഒഴിഞ്ഞ വയറുമായി പോയി മോഷണം നടത്തിയിട്ട് വരും. അത് മോഷണമല്ലേ? മോഷണമല്ലേ? ആ മാങ്ങ മോട്ടിക്കുന്നത് മാത്രമല്ല മോഷണം, സ്വർണം മോട്ടിക്കുന്നത് മാത്രമല്ല. ഇന്നലെയും മിനിഞ്ഞാന്നും കണ്ട് ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ പൈസ മോട്ടിച്ച കഥ കണ്ടില്ലേ? പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു ആലം എവിടെ വെച്ചിരിക്കണേന്ന് ആലോചിച്ച് നോക്കിയേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വന്നെടുക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5 കാര്യങ്ങളാണ് പഠിച്ചത്. അഞ്ചാമത്തെ കാര്യം എന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. പിന്നെ അവർ സന്തോഷത്തോടെ വിളിച്ച് അനുവാദം തന്നാലൊഴികെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യ്. നിങ്ങളുടെ വീട്ടിലേക്ക് പോയി അതിഥിയായി നിങ്ങൾ പോയി ഒരു സൽക്കാരത്തിന് പോയി നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ തഇമൻ അത്അമന വസ്ഖീമൻ സഖാന. ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വെള്ളം കുടിക്കാൻ തന്നു, ഭക്ഷണം കഴിക്കാൻ തന്നു, എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ദുആ പഠിച്ചത്. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം കഴിപ്പിച്ചയാളെ നീയും ഭക്ഷണം കഴിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്നെ പാനീയം കുടിപ്പിച്ച ആളെ നീയും പാനീയം കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ തഇമൻ അത്അമനി വസ്ഖീമൻ സഖാനി അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖതഹും ഫഗ്ഫിർ ലഹും വർഹംഹും. ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. നമുക്ക് ഭക്ഷണം തന്നവർ, നമുക്ക് കുടിക്കാൻ പാനീയം തന്നവർ, നമുക്ക് താമസിക്കാൻ അവസരമൊരുക്കി തന്നവർ, പടച്ചവനെ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എങ്ങനെയാണ് പടച്ചവനെ, അല്ലാഹുമ്മ തഇമൻ തുഅമനി വസ്ഖീമൻ സഖാനി. അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം തന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ തമ്പുരാനെ, എന്നെ കുടിപ്പിച്ചവർക്ക് നീ കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ അവർക്ക് നൽകിയ ഭക്ഷണത്തിൽ അവർക്ക് നീ അനുഗ്രഹം നൽകണേ അല്ലാ, നീ ബർക്കത്ത് നൽകണേ അല്ലാ, നീ റഹ്മത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിനക്ക് ഭക്ഷണം കഴിക്കാൻ തന്നവർ, നിനക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു തന്നവർ, അവർക്ക് വേണ്ടി ദുആ ചെയ്യല് നിന്റെ ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണശേഷം ആതിഥേയന് പ്രയാസമുണ്ടാക്കുന്ന തരത്തില് അവിടെ തങ്ങരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, പോയി ഭക്ഷണം കഴിച്ചു. പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പാടില്ല. അല്ല, നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ പോയി ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വിളിച്ചു, ദുആ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പ്രയാസപ്പെടുത്തരുത്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അയ്യുദന ലക്കും ഇലാ തുആമിൻ ഗൈറ നാദിരീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, സത്യവിശ്വാസികൾ ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. അനുവാദം കിട്ടിയാൽ മാത്രം കയറണം, വിളിച്ചാ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം. അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ നിന്ന് പറഞ്ഞു വന്നത്? വിളിച്ചു, നമ്മൾ പോയി ഭക്ഷണം കഴിച്ചു പോകണം. മറ്റൊരു ഹദീസിൽ കാണാം. ഇപ്പൊ ചോദിക്കും, ഉസ്താദേ, അമുസ്ലിമായ ഒരു സഹോദരൻ വിളിച്ചാ പോകണോ? ഹൈന്ദവർ ഇവിടെ ഉണ്ട്, കല്യാണത്തിന് വിളിക്കുന്നു, പോകാവോ? ക്രിസ്തുമത വിശ്വാസികൾ വിളിക്കുന്നു, പോകാവോ? മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന യഹൂദിയൻ ദഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖുബ്സിൻ ശഈരിൻ വഇഹ്ലാ. അവിടെ നിന്ന് പറയുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ജൂതനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. ഗോതമ്പ് റൊട്ടിയും മണം, ഒരു നെയ്യ്, മണമുള്ള നെയ്യും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുക്കിയിട്ടാണ് വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റൊട്ടിയും നെയ്യും ഒരുക്കി വെച്ചിട്ട് ക്ഷണിച്ചു. നബി തങ്ങൾ പോയി എന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പോയില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയില്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അവരെ ഒഴിവാക്കണമെന്നല്ലേ പറഞ്ഞതിനർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നാം പഠിക്കേണ്ടത് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ 5 കടമകളാ. ആ 5 കടമകളിൽപ്പെട്ട ഒരു കടമയാണ് വിളിച്ചാൽ പോകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പോകുന്നവന് നിർബന്ധമായി അവന്റെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട, ഒരു വീട്ടിലേക്ക് വിരുന്നുകാരായി പോകുമ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന ആ മനുഷ്യന് വേണ്ട ഒന്നാമത്തെ ഗുണം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് സലാം പറയണം, 2 വീട്ടുകാരോട് അനുവാദം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പോകുമ്പോൾ വെറും കയ്യോടെ പോകരുത്. വിരുന്ന് പോകുന്ന സമയത്തത് ഭാര്യയുടെ ആണെങ്കിലും കൂടപ്പുറപ്പിൻ്റെ വീട്ടിലേക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊതികളൊക്കെ വാങ്ങി സമ്മാനങ്ങളുമായി കടന്നു പോകുക.
മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാരനാണ്, ക്ഷണിക്കപ്പെട്ടാൽ പോകണം. അൽഹംദുലില്ലാ, ഭക്ഷണം കഴിക്കുന്നല്ല, നോമ്പുകാരനാണെങ്കിലും പോകണം. ഇനി നിനക്ക് വേണ്ടി അവർ ഭക്ഷണം തയ്യാറാക്കി പ്രയാസപ്പെട്ടിരുന്നാൽ നീ ആ നോമ്പ് മുറിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ 3 ദിവസത്തിൽ കൂടുതൽ വിരുന്നുകാരായി വീടിനകത്ത് കഴിച്ചുകൂട്ടി ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷണിക്കപ്പെടാത്ത മജ്‌ലിസിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ അള്ളാഹുവെ, നിനക്ക് ഭക്ഷണം തന്ന ആ വീട്ടുകാർക്ക് വേണ്ടി നീ ദുആ ചെയ്യണമെന്ന് നബിയനാ റസൂലുള്ളാഹി.